കഴിഞ്ഞ പെരുന്നാളിനല്ലേ, പെരുന്നാളിന്റെ സമയത്ത് സ്ത്രീ പെൺകുട്ടികളുടെ ഡ്രസ് എന്താണ്? എല്ലാ പെൺകുട്ടികളും പുരുഷന്മാരുടെ വസ്ത്രമാണ് ഇപ്പൊ ധരിക്കുന്നത്. വേദനയോടുകൂടെ പറയാതിരിക്കാൻ കഴിയില്ല. രക്ഷിതാക്കളെ, ഉമ്മമാരെ, നിങ്ങളെല്ലാവരും നിതാന്ത ജാഗ്രത പാലിച്ചോ. അള്ളാഹുവിന്റെ അടുക്കൽ അവർ വന്ന് പറയും, അള്ളാ ഞാൻ വാങ്ങിയതല്ല, എന്റെ ഉപ്പ വാങ്ങിച്ചു തന്നതാ, എന്റെ ഉമ്മ വാങ്ങിച്ചു തന്നതാണ്. എത്രത്തോളം എന്ന് പറയോ? മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ട് പറയുന്നുണ്ട്, മുല്ല അലിയുൽ ഖാരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്, പുരുഷന്മാരുടെ ചെരുപ്പോ പുരുഷന്മാരുടെ ഷൂവോ സ്ത്രീകൾ ധരിക്കാൻ പാടില്ല. സ്ത്രീകളുടെ ഷൂവോ സ്ത്രീകളുടെ ചെരുപ്പോ പുരുഷന്മാർ ധരിക്കാൻ പാടില്ല. അതും ഇതിൽ പെടുന്നതാണ് എന്ന് മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ. സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ. ഏതെങ്കിലും ഒരു സമയത്ത് ബാത്റൂമിൽ കയറുമ്പോ ഒരു പുരുഷന്റെ ചെരുപ്പ് ഒരു സ്ത്രീ ധരിച്ചു എന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ചെരുപ്പ് ഒരു പുരുഷൻ ധരിച്ചതോ എന്നതോ അല്ല അവിടെ വിഷയം. പക്ഷേ ജീവിതകാലത്ത് അതൊരു ഹോബിയാക്കുക, അത് ജീവിതത്തിന്റെ ഭാഗമാക്കുക. പുരുഷൻ ധരിക്കുന്ന വസ്ത്രം സ്ത്രീകൾ ധരിക്കുക, എന്തിനാ ആവശ്യം? എന്താണ് എന്തിനാണ് അതിന്റെ ആവശ്യം? സ്ത്രീകൾക്ക് നല്ല വസ്ത്രമില്ലേ? അവർക്ക് ധരിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങളില്ലേ? അള്ളാഹുവിന്റെ ദീൻ അതിലൊക്കെയും വലിയ കർക്കശ സ്വഭാവമുള്ള ദീനാണ്. എന്തിനാണ് ഒരു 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 സ്കൂളിന്റെ അധികാരികൾ പറയുകയാണ് ഈ സ്കൂളിൽ ഇന്ന വസ്ത്രം വിട്ട് വരാൻ പാടില്ല എന്ന് പറയുമ്പോ എന്തിനാണ് മക്കൾ ആ സ്കൂളുകളിലേക്ക് പറഞ്ഞേക്കേണ്ട ആവശ്യം? അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു വസ്ത്രം ഒരാൾ ധരിച്ചു എന്ന കാരണത്താൽ ഏതെങ്കിലും ഒരാൾ പേടിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട് എന്ന് പറഞ്ഞാൽ എത്രമാത്രം വലിയ ഗൗരവമുള്ള കാര്യമാണ് വിഷയങ്ങൾ. സുബ്ഹാനല്ലാഹ്, ഇവിടത്തെ അമുസ്ലിമീങ്ങളായ സഹോദരന്മാർ അവര് ഏതെങ്കിലും അമ്പലം ശബരിമലയിലേക്ക് പോകുന്ന സമയത്ത് അവര് കറുത്ത വസ്ത്രം ധരിക്കാറില്ലേ? ഏതെങ്കിലും മുസ്ലിമീങ്ങളുടെ മാനേജ്മെന്റിന്റെ കീഴിൽ പഠിക്കുന്ന ഏതെങ്കിലും സ്കൂളുകളിൽ പറഞ്ഞോ ശബരിമലക്ക് പോകുന്നത് കൊണ്ട് നിങ്ങൾ ധരിച്ചിരിക്കുന്ന കറുത്ത വസ്ത്രവും ധരിച്ച് ഇന്ന് മുതൽ സ്കൂളിലേക്ക് വരാൻ പാടില്ല എന്ന് ഏതെങ്കിലും മുസ്ലിം മാനേജ്മെന്റ് ഏതെങ്കിലും സ്കൂളുകളിൽ പറഞ്ഞോ? ഇല്ല. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം തന്നെ ഇല്ല. ഇവിടെ വസ്ത്രത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തട്ടമിട്ടതിന്റെ പേരിലോ യാതൊരു പ്രശ്നങ്ങളും ഇവിടെയില്ല. പറയുന്നവര് തന്നെ അവരുടെ തലയിൽ തട്ടമിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. നഊദുബില്ലാ, എത്രമാത്രം വലിയ മോശകരമാണ്. ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഞാൻ പറയുന്നത് അള്ളാഹുവിന്റെ ദീൻ നമുക്ക് നിഷ്കർഷിച്ച ഒരു വസ്ത്രമുണ്ട്. ആ വസ്ത്രം സ്ത്രീകൾ ധരിക്കട്ടെ, ആ വസ്ത്രം പുരുഷന്മാര് ധരിക്കട്ടെ. പുരുഷന്മാരുടെ വസ്ത്രം നിങ്ങൾ ധരിക്കല്ല മക്കളെ, പൊന്നുമോളെ.
പുരുഷന്മാര് ധരിക്കുന്ന ടീഷർട്ട് നീ ധരിക്കല്ല, പുരുഷന്മാര് ധരിക്കുന്ന ഷർട്ടുകൾ നീ ധരിക്കല്ല, പുരുഷന്മാര് ധരിക്കുന്ന ഫാന്റുകൾ നീ ധരിക്കല്ല. നിനക്ക് ധരിക്കാവുന്ന വസ്ത്രങ്ങളുണ്ട്, നിനക്ക് ധരിക്കാവുന്ന വേഷവിധാനങ്ങളുണ്ട്. അതെന്തൊരു ഭംഗിയുള്ള വേഷവിധാനങ്ങളാണ്, അതെത്രമാത്രം മൊഞ്ചുള്ളതാണ്, അതെത്രമാത്രം അഴകുള്ളതാണ്. എന്തിനാണ് ശരീരത്തിന്റെ മാംസളമായ ഭാഗങ്ങളെ ആളുകൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്ന വസ്ത്രങ്ങളെ നിങ്ങൾ ധരിക്കുന്നത്? ഒരു നിസ്സാരമായ കാര്യമാണെന്ന് കരുതണ്ട. അള്ളാന്റെ റസൂലിന്റെ ലഅനത്ത് നിങ്ങളുടെ മേലുണ്ടേ. ആ ലഅനത്ത് നിങ്ങൾ പൊരുത്തപ്പെടിക്കാതെ, ആ ലഅനത്ത് നിങ്ങൾ പൊരുത്തപ്പെടിക്കാതെ, ആ ലഅനത്ത് സംഭവിച്ച വേഷവസ്ത്രവിധാനം നിങ്ങൾ സ്വീകരിച്ചിട്ട് അത് അള്ളാഹുവിന്റെ മുന്നിൽ പൊരുത്തപ്പെടിക്കാതെ, അതിൽ നിന്ന് തൗബ ചെയ്യാതെ, ആ വേഷവിധാനം മാറ്റിപ്പിടിക്കാതെ നിങ്ങൾ ദുനിയാവിൽ നിന്ന് യാത്ര പോയാൽ വാസസ്ഥലം നരകമാണ്. നരകത്തിൽ നിന്ന് ഒരിക്കലും അവര് സ്വർഗത്തിലേക്ക് വരൂല. വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് അത് മാത്രം സാന്ദർഭികമായി എല്ലാ രക്ഷിതാക്കളുടെയും പെൺമക്കളുടെയും ശ്രദ്ധയിലേക്ക് പെടുത്തി, അള്ളാഹുവിന്റെ ഭൗതികമായ ലോകത്ത് കുറഞ്ഞ കാലേ നമ്മൾ ജീവിക്കൂ. കുറഞ്ഞ കാലം ആഖിറത്തിലേക്ക് തട്ടി നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ജീവിതം ഒന്നുമല്ല. ഒരു കൊതുകിന്റെ ചിറകിന്റെ അത്ര പോലും ഈ ദുനിയാവിന് നമുക്ക് വില കൊടുക്കാൻ കഴിയില്ല. വരാനിരിക്കുന്നത് വരാനിരിക്കുന്ന ലോകം കോടാനു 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 കോടി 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 വർഷങ്ങളാണ്. അവിടെ മരണമില്ല, അവിടെ എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. ആ യാഥാർത്ഥ്യത്തെ നമ്മളോട് പറഞ്ഞത് ജീവിതത്തിൽ ഒരിക്കൽ പോലും കളവ് പറയാത്ത സ്വാദിഖുൽ അമീൻ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ മരണമെന്ന പരിപാടിയില്ല. അവിടെ എല്ലാവരും സുന്ദരന്മാരാണ്, അവിടെ എല്ലാവരും സുന്ദരികളാണ്. അവിടെ പല്ല് മുന്തിയവരില്ല, അവിടെ സൗന്ദര്യത്തിന് കുറവുള്ളവരില്ല, അവിടെ എന്തെങ്കിലും കുറവുകളുള്ളവരില്ല, അവിടെ മൂക്കുന്ന് ഒലിക്കലില്ല, അവിടുന്ന് രക്തം വരലില്ല, അവിടെ കാഷ്ടിക്കലില്ല, അവിടെ മൂത്രമൊഴിക്കലില്ല. അവിടെ സുഖകരമായ ജീവിതമാണ്. അറ്റമില്ലാത്ത ലോകം, മരണമില്ലാത്ത ഒരു ലോകം, അടിച്ചുപൊളിയുടെ ജീവിതമാണ്. ആ അടിച്ചുപൊളി ഒഴിവാക്കിയിട്ട് ഭൗതികമായ ലോകത്തെ അടിച്ചുപൊളിയെ തേടുകയാണല്ലേ? വേണ്ട.
ഇവിടെ അടിച്ചു പൊളിക്കണം, എന്നാലേ ആഖിറത്തിൽ അടിച്ചു പൊളിക്കാൻ കഴിയില്ല. ഇവിടെ കുറച്ച് അടിച്ചു പൊളിക്കലൊക്കെ ഒഴിവാക്കി. അടിച്ചു പൊളിക്കൽ എന്ന് പറയുമ്പോ നല്ല ഭക്ഷണം കഴിക്കലോ നല്ല വാഹനത്തിൽ യാത്ര ചെയ്യലോ നല്ല വസ്ത്രം ധരിക്കലോ ഒന്നുമല്ല, മറിച്ച് അള്ളാഹുവിന്റെ ദീനിനെ യാതൊരു വിലയും കൽപ്പിക്കാതെ, അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ എനിക്ക് തോന്നിയതുപോലെ ഞാൻ ജീവിക്കും. ആരടാ ചോദിക്കാൻ? അതല്ലേ ഇപ്പോഴത്തെ സ്വഭാവം. ആരടാ ചോദിക്കാൻ? എനിക്ക് ഞാൻ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കും. അത് ചോദ്യം ചെയ്യാൻ ഒരാളും വരേണ്ടതില്ല. ഒരു ഉപ്പയും വരണ്ട, ഒരു ഉമ്മയും വരണ്ട, ഒരു ഭർത്താവും വരണ്ട, ഒരു ഭാര്യയും വരണ്ട. എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കും. ഒരു ഉസ്താദും എന്നോട് വഅദ് പറയേണ്ടതില്ല എന്ന ധിക്കാരം. അഊദു ബില്ലാ. അതേ ജീവിച്ചോ, ഒരു പ്രശ്നമില്ല. എത്ര കാലം ജീവിക്കും? എല്ലാരും യാത്ര പോവുകയാണ്. അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. അതുകൊണ്ട് നല്ല നീയത്തോടുകൂടെ ഞാൻ ഈ സദസ്സ് പിരിയുന്നു. ഇവിടെ നല്ല ദഫ് പ്രദർശനം.